ഒരൊറ്റ കുട്ടിയേയും ചീത്ത പറയാൻ ഇഷം ഞങ്ങൾ അനുവദിക്കൂല കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല പ്രത്യേകിച്ച് തക്ലീഫ് എത്താത്ത കുട്ടികളെ തമ്മീസ് എത്തിയാലും ഇല്ല ഇല്ല തെമ്മീസ് ആയിട്ടാണ് പക്ഷെ തെക്കലീഫായിട്ടില്ല തെമ്മീസ് എന്ന് പറഞ്ഞാൽ അഞ്ചു വയസ്സ് അല്ലെങ്കിൽ ഒരു ഒരാറു വയസ്സൊക്കെ ആയാൽ തന്നെ തെമ്മീസും കാര്യങ്ങൾ ഓരോന്നോരോ തിരിച്ചറിയാം അത് തീയാണ് അത് മണ്ണാണ് മറ്റേത് മണ്ണെണ്ണയാണ് ഏ അത് തൊടാൻ പാടില്ല തൊടാൻ പാടില്ല അത് കുട്ടിക്ക് തിരിച്ചറിയാം അത് വാപ്പയാണ് അത് ഉമ്മയാണ് ഇത് ഭക്ഷണാണ് മറ്റേത് മൂത്രാണ് തിരിച്ചറിയാം തെമീസ് എത്തിയാലും കുട്ടിക്ക് തെക്കലീഫ് എത്തിക്കോണമെന്നില്ല ആ കുട്ടികളിൽ ശ്രുതി കാണും അതിന് ചീത്ത അറിയാൻ പാടില്ല ഏർപ്പാടല്ല ആ എന്താ ചെയ്യേണ്ടത് ആ കുട്ടികളെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളിലേക്ക് കുട്ടിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും കുസൃതിയിൽ ഏർപ്പെട്ടിട്ട് നമ്മൾ വിളിച്ചാൽ കിട്ടാത്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ നിങ്ങൾ നോക്കും ഇപ്പുറത്തി നല്ല ഒരു പാട്ടുപാടി കൊടുത്തുകൊണ്ട് ആ കുട്ടി ആ കുസൃതിയൊക്കെ മാറ്റി ആ കളിക്കോപ്പുകളൊക്കെ മാറ്റിയിട്ട് അറിയാതെ ആ പട പടാൻ പറ്റി കേൾക്കാനും സ്വാഭാവിക അതല്ല ആ കുട്ടിക്ക് കഴിക്കാൻ പറ്റിയ ഒരു മധുര നമ്മൾ കാണിക്കുന്നതെങ്കിൽ ആ കുട്ടി വരും കാരണം അത് പറ്റാത്ത ആൾക്കും കൂടി ഇഷ്ടമുള്ള സംഗതിയാണ് മധുരം എല്ലാവർക്കും ഇഷ്ടമാണ് അത് ജന്മനാ ഒരു വാസന അത് ഉണ്ടാവും അല്ലാതെ ആ കുട്ടിയെ ഒരു നിലക്കും ഈ തെമ്മീസെത്താത്ത കുട്ടിയെ ചീത്ത പറഞ്ഞ് വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടാക്കാൻ തെമ്മീസെത്തിട്ട് ഏഴ് വയസ്സ് എട്ടു വയസ്സോ ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ പിന്നെ കിടക്കുമ്പോ അവർക്കൊക്കെ പരിശീലനങ്ങൾ പ്രചോദനങ്ങളാ കൊടുക്കാൻ അങ്ങനെ ഇപ്പൊ ഒരു കുട്ടി ഉറങ്ങണ ഒരു കുട്ടിയോ ഉമ്മമാരെ ഉറങ്ങുന്ന ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിലെ ഉദാഹരണം പറയാം ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ നമ്മളിങ്ങനെ കാല് തട്ടിയിട്ട് ഒരു പതിനഞ്ചുകാരെ വിളിക്കുമ്പോലെ വിളിച്ചാൽ ആ കുട്ടി ഇനൊന്നില്ല ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിങ്ങനെ കടം ഞാൻ ആ കുട്ടിയിലേക്ക് ഒന്നാം ക്ലാസ് അല്ലേ ശ്രദ്ധയിൽ എത്തിയിട്ടുള്ളൂ എന്റെ മുകളിൽ ഒന്നും അപ്പൊ ആ കുട്ടിയെ നല്ല നല്ല ആ കുട്ടിയെ വിളിക്കുന്ന നല്ല ഓമന പേര് വിളിച്ച് ആ ആ ആ അമ്മാന്റെ കുട്ടി ഉപ്പാന്റെ കുട്ടി നല്ല സോപ്പിട്ടുണ്ട് ഇങ്ങനെ അല്ലല്ലോ അല്ലല്ലോ അന്ന് എനേറ്റ് സുന്ദരായിട്ടുണ്ട് ഇതവിടെ ആ ലോഷണ്ടാക്കിയാൽ ആ കുട്ടി എന്താ അത് പടക്കം മുടങ്ങും അങ്ങനെയല്ല അവരെ സമീപനത്തിന്റെ ശൈലി വേറെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടിയെ ഒന്ന് സ്നേഹവാത്സല്യത്തോടൊന്ന് വിളിച്ച് ഉമ്മയോ ബാപ്പയോ ഒന്ന് മടിയിലേക്ക് ഇരുത്തിയിട്ട് ഞാൻ നമുക്ക് രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞാല് ഒരു തുള്ളി കഴിക്കാൻ